നമസ്കാരം. ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദസഞ്ചാര വാഹനങ്ങൾക്ക് മദ്രാസ് ഹൈക്കോടതി കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വർഷം ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വേനൽക്കാലത്താണ് ഈ നിയന്ത്രണം പ്രാബല്യത്തിൽ വരുന്നത്. ഊട്ടിയിലേക്ക് വാരാന്ത്യങ്ങളിൽ ദിവസം 8000 വണ്ടികളും മറ്റു ദിവസങ്ങളിൽ 6000 വണ്ടികളും മാത്രമേ കടത്തിവിടാൻ പാടുള്ളൂ. കൊടൈക്കനാലിൽ ഇത് യഥാക്രമം 6000 വണ്ടികളും 4000 വണ്ടികളുമാണ്. സർക്കാർ ബസ്സുകളോ തീവണ്ടികളോ പോലെയുള്ള പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നവർക്കും തദ്ദേശവാസികളുടെ വാഹനങ്ങളിലെത്തുന്നവർക്കും നിയന്ത്രണം ബാധകമല്ല. സീസണിൽ കൂടുതൽ വാഹനങ്ങൾ എത്തുന്നത് പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാകുന്നതിനാലാണ് ഈ കോടതിയുടെ ഇത്തരത്തിലൊരു ഇടപെടൽ. വാഹനങ്ങൾ പ്രത്യേക ഇടങ്ങളിൽ പാർക്ക് ചെയ്ത ശേഷം സുതാര്യമായ ബോഡിയുള്ള മിനി ബസ്സുകളിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തിക്കണം. വൈദ്യുത വാഹനങ്ങളിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഇ പാസ് നൽകുന്നതും മുൻഗണന നൽകണമെന്നും കൂടുതൽ ചാർജിംഗ് പോയിന്റ് സ്ഥാപിക്കാനും കോടതി നിർദ്ദേശം നൽകി. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. മറ്റു വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.